ചെറിയ പ്രായത്തില് മദ്രസകളിൽ നിന്ന് നിന്റെ ബെഞ്ചിന്റെ അടുത്ത്, നിന്റെ ഒരു ബെഞ്ചില് നിന്റെ കൂടെ ഇരിക്കുന്ന കൂട്ടുകാരനെ നമ്മുടെ മതത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റിക്കോ എന്ന് പറയുന്ന പഠനമല്ല ഹിന്ദുക്കൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്, ക്രിസ്ത്യാനികൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അവൻ നിന്റെ സഹോദരനാണ്, സഹ ഉദരൻ. സഹോദരനാകാൻ ഒരേ ഉദരത്തിൽ ജനിക്കണ്ട, ഒരമ്മ തന്നെ പ്രസവിക്കണമെന്ന് നിർബന്ധം പിടിക്കണ്ട, ഒരു വീട്ടിൽ തന്നെ വളരണമെന്ന് വേണ്ട, ഒരാലയത്തിൽ ഒരങ്കണത്തിൽ ഒരുമിച്ച് വളർന്നാലും മതി. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കണ്ടിട്ടുള്ളവർ പോലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത രൂപത്തിൽ സൗഹൃദമായി മാറുന്ന ഈ നാട്ടില് ഒരിക്കലും അവന്റെ മതം നിന്റെ മതമല്ലെങ്കിൽ അവനോട് നീ കൂട്ടുകൂടരുത് എന്ന് പറയുന്ന വെറുപ്പിന്റെ മതം, സുഹൃത്തിന്റെ തുണി പൊക്കി നോക്കാൻ പഠിപ്പിക്കുന്ന ഈ വെറുക്കപ്പെട്ട മതം എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കണം കുട്ടികൾ. അപ്പൊ മദ്രസകളില് നിന്റെ അടുത്തിരിക്കുന്നവനെ എങ്ങനെയാടാ മതം മാറ്റേണ്ടത്? പീസ് സ്കൂളിൽ എം എം അക്ബർ പഠിപ്പിച്ചില്ലേ? എം എം അക്ബറിന്റെ സ്കൂളിലെ കുട്ടികൾ പഠിച്ചില്ലേ? അതെ, അവനോട് പേര് മാറ്റിക്കോളാൻ പറ, സത്യസാക്ഷ്യ വാക്യം ചൊല്ലിക്കോളാൻ പറ. കലിമ ചൊല്ലാനേ പഹൽഗാമിൽ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് നിക്കറൂരി നോക്കി ഇരുപത്തിയൊൻപത് പേരെ കൊന്നില്ലേ? ആ കലിമ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞോളാൻ പറ. ഹലാൽ ഭക്ഷണം കഴിക്കാൻ പറ. നെറ്റിയിൽ നിന്നും കൊന്തയോ നൂലോ പൊട്ടോ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് അഴിച്ചു വലിച്ചെറിയാൻ പറ. ഏറ്റവും ഒടുവിലായി അമുസ്ലിങ്ങളായിട്ടുള്ള മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടോളാൻ പറ. ഇങ്ങനെ പഠിപ്പിക്കണോ കുട്ടികളെ? ഏതാണ് വെറുപ്പിന്റെ ആശയം? തന്റെ സുഹൃത്തിന്റെ മതം നോക്കി അവനെ സ്നേഹിക്കാനും വെറുക്കാനും പഠിപ്പിക്കുന്ന ഈ ഒരാശയം മാനവരാശിക്ക് അപകടമാണ്. എന്താ വന്ദേ മാതരം പാടിയാൽ പ്രശ്നം? ഏ പരമപവിത്രം ഈ മണ്ണിൽ എന്ന് പാടി എന്താ എന്താ പ്രശ്നം? എന്താ ദേശീയ ഗാനത്തിന്? ജനഗണമന പാടിയാൽ എന്താ പ്രശ്നം? സാരേ ജഹാൻ സെ അച്ഛാ പാടിയാൽ എന്താ പ്രശ്നം? എല്ലാം ഈ കൂട്ടർക്ക് പ്രശ്നമാണ്, ഇവർക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് കുട്ടികൾ തന്നെ മറുപടി പറയുന്നു, എന്താ ഞങ്ങൾ ദേശീയ ഗാനം പാടിയാല്? ശരി, അതുകൊണ്ട് ഞങ്ങൾ വന്ദേ മാതരവും കൂടി പാടാൻ പോവാണെന്ന് പിള്ളേരെ.
അപ്പം വന്ദേ മാതരത്തിന്റെ ആ വരികൾ കൂടി നിങ്ങളുടെ ആ ഒരു ഈണത്തിൽ നിങ്ങളുടെ ചുണ്ടുകളിൽ നിന്ന് നിങ്ങളുടെ നാവിൻ തുമ്പിലൂടെ വരണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൂടെ കുറച്ച് പഠിക്കും.
വന്ദേ മാതരം വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഗതാം വരദാം മാതരം വന്ദേ മാതരം.
മറ്റ് ദേശഭക്തി ഗാനങ്ങൾ, കാരണം ഗൗതം ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് വിദ്യാനികേതൻ സ്കൂളിന്റെ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ മാസവും ഇവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ദേശഭക്തി ഗാനങ്ങൾ പഠിപ്പിച്ച് അത് അസംബ്ലിയിലൊക്കെ തന്നെ പാടുന്ന ഒരു രീതിയാണ് വിദ്യാനികേതൻ സ്കൂളിന്റെ. കഴിഞ്ഞ ഒരു മാസമായിട്ട് പരമപവിത്ര മദാമി മണ്ണിൽ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനമാണ് ഇവിടെ പാടിക്കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ആ കുട്ടികളുടെ ആ കുട്ടികൾ ഇവിടെ പഠിക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ, അവർ ജനിച്ചു വീണ കാലഘട്ടം മുതൽ പലരും അത് ഈ ഒരു പരമപവിത്ര മദാമി മണ്ണിൽ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം പലർക്കും അറിയാം. ഈ സ്കൂളിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾക്കാണെങ്കിലും അതിനെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഒരു പാട്ട് വേണം എന്ന് പറഞ്ഞ സമയത്ത്, ദേശഭക്തി ഗാനം വേണമെന്ന് പറയുന്ന സമയത്ത് അവർ ആ ഗാനം തന്നെ തെരഞ്ഞെടുത്തത്. അതോടൊപ്പം തന്നെ അവർ എല്ലാ മാസവും പലവിധ ദേശഭക്തി ഗാനങ്ങൾ പഠിച്ച് ഇവിടെ പാടാറുണ്ട്. അമരമാകണം എന്റെ രാഷ്ട്രം, വിശ്വവിശ്രുതി നേടണം, അതും നിങ്ങൾക്കറിയാം. അതും കൂടി
അമരമാകണമെന്റെ രാഷ്ട്രം വിശ്വവിശ്രുതി തേടണം, നിഖില വൈഭവ പൂർണ്ണമാകണമിവിടെയും ജനജീവിതം. അമരമാകണമെന്റെ രാഷ്ട്രം വിശ്വവിശ്രുതി തേടണം, നിഖില വൈഭവ പൂർണ്ണമാകണമിവിടെയും ജനജീവിതം.
നിങ്ങൾക്ക് ഈ ഒരു ടീച്ചേഴ്സ് ഏറ്റവും പകർന്നു നൽകുന്ന ഒരു സന്ദേശം, അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു രീതി തന്നെയാണ് ദേശസ്നേഹം തുളുമ്പുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ വിദ്യാർത്ഥികൾ വളരുക എന്നുള്ള അതിന്റെ അടിസ്ഥാനത്തിൽ. അപ്പം ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എല്ലാവരും നിങ്ങളെ കുറിച്ചാണെങ്കിലും അഭിമാനം കൊള്ളുന്ന ആളുകളും പറയുന്നത്. അപ്പം ഈ ഒരു ഒരു ചർച്ചകൾക്ക് പിന്നിൽ ഒരുപാട് അഭിമാനം കൊണ്ട് ഒരുപാട് പേർ നിൽക്കുന്നുണ്ട്. അപ്പം ഇനി അങ്ങോട്ട് നിങ്ങളുടെ ആ ഒരു വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഇത് തന്നെ തുടരുക.
ഒരു ദേശീയ ഗാനം പാടിയപ്പോഴാണ് ഇവർക്ക് കുരു പൊട്ടിയത്. ശരി, എന്നാ പിന്നെ ഞങ്ങളത് പാടാൻ തന്നെ തീരുമാനിച്ചിരിക്കുവാണെന്ന് കുട്ടികൾ. ഞങ്ങളത് പാടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാ ചോദ്യം. ഏ ആ വൈറലായ കുട്ടികള് അവര് അവർക്കറിയുന്ന സകല ദേശീയ ഗാനങ്ങളും അങ്ങോട്ട് പാടി.
ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ചെറിയ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്, പക്ഷെ നമ്മളത് കാര്യമാക്കുന്നില്ല.
നമ്മുടെ ഭാരതത്തെ സ്തുതിച്ച് പാടാൻ പോലും പേടിക്കേണ്ട ഒരവസ്ഥ.
അതാണ്.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ.
പാട് കുട്ടികളെ കേൾക്കട്ടെ.
വന്ദേ ഭാരത് ട്രെയിൻ കയറുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു പാട്ട് പാടണമെന്നൊക്കെ ആരാ പറഞ്ഞേ?
ആരും ഫോഴ്സ് ചെയ്തിട്ടില്ല ഞങ്ങളെ.
ഇലയും ഇതളും പൂവും മൊട്ടും.
എടുത്തർപ്പിച്ചിടാൻ കലവും വിട്ടു
ഇവര് എത്ര തവണ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞാലും ശരി, എന്റെ രാജ്യത്തെ സംബന്ധിക്കുന്ന ഒരു ദേശീയ ഗാനം പാടാൻ ഞങ്ങൾ ആരെ പേടിക്കണം എന്ന് ചോദിക്കുന്നതിലേക്ക് ഈ കുട്ടികൾ വളർന്നിരിക്കുന്നു.
കംഫർട്ടബിൾ ആയിട്ട് പെട്ടെന്ന് എത്താൻ പറ്റുക പറയുമ്പോൾ നല്ല
ഇപ്പൊ ദേശഭക്തി ഗാനം പാടി, അത് ഒരുപാട് വൈറലായി, ഒത്തിരി പേരുടെ അടുത്ത് കമന്റുകളൊക്കെ വന്നു. അപ്പൊ എല്ലാവരും എന്തൊക്കെയാണ് പറഞ്ഞത്? എല്ലാവരുടെയും റെസ്പോൺസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, വ- മറ്റേ ആ, ദേശഭക്തി ഗാനം പാടിയപ്പം ആ, നല്ല പോസിറ്റീവ് കമന്റ്സ് ആയിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ചെറിയ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്. പക്ഷെ നമ്മളത് കാര്യമാക്കുന്നില്ല.
കൈ വെക്കുന്നില്ല, അതൊരു വിഷയമല്ല.
ഇല്ല, അല്ല, വിഷയമല്ല.
ഇവിടെ അടുത്തൊരാളുടെ എക്സ്പീരിയൻസ് കേൾക്കട്ടെ. ആയിരുന്നു കമന്റ്സിനെ ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടത്?
മൈൻഡ് ചെയ്യുന്നില്ല.
മൈൻഡ് ചെയ്യുന്നില്ല, അതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല.
ഇല്ല. അതെ.
അതെ, എന്നാ നമുക്ക് ആ ദേശഭക്തി ഗാനം ഒന്ന് പാടിയാലോ? എല്ലാവരും റെഡിയാണോ?
റെഡി.
തുടങ്ങാം.
പരമപവിത്രമതാ മുകുളങ്ങൾ പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകു പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ വേദിച്ചിടുന്നു.
ഇത് കേൾക്കുമ്പോ കുരു പൊട്ടുന്ന ആളുകൾ ഇനിയും ഇനിയും കേൾക്കണം.
ഞങ്ങളെ
പാടിപ്പിച്ചതാണെന്നൊക്കെ പറഞ്ഞു.
ആരും ഫോഴ്സ് ചെയ്തിട്ടില്ല ഞങ്ങളെ.
ഫോഴ്സ് ചെയ്തില്ല, തന്നെ പാടിയത്,
ഞങ്ങളവിടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു ഏതോ റിപ്പോർട്ടർ വന്നിട്ട് ഞങ്ങളോട് വന്ദേ മാതരം പാടാൻ പറഞ്ഞു. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, ഞങ്ങളോട് ഏതെങ്കിലും മലയാളം പാട്രിയോട്ടിക് സോങ് പാടാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ട് ഞങ്ങളിത് പാടി.
അതുകൊണ്ട് പാടിയതാണ്.
അത് പാടി.
ഇപ്പൊ കുറെ പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്, നിങ്ങളെ കൊണ്ട് ആരെങ്കിലും പാടിച്ചതാണോ എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്.
അല്ല, ആരും പഠിച്ചതല്ല, സ്വന്തമായിട്ട് പാടിയതാണ്.
ആരും പഠിച്ചല്ലേ, സ്വന്തമായിട്ട് പാടിയതാണ്. ഓക്കെ, ഇപ്പൊ വന്ദേ ഭാരത് ട്രെയിനിലെ എക്സ്പീരിയൻസ് ഒക്കെ എല്ലാവരും ഒന്ന് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു ആ യാത്രയൊക്കെ?
കംഫർട്ടായിട്ട് പെട്ടെന്ന് എത്താൻ പറ്റുക, ചെറിയ ഡിസ്റ്റൻസ് മീൻസ് നമ്മൾ ദൂരെ പോകുമ്പോൾ, ഇപ്പൊ ബാംഗ്ലൂർ വരെ എടുക്കുമ്പോൾ പഠിക്കുന്ന കുട്ടികളുണ്ടാവും, അവിടെ ജോലി ചെയ്യുന്ന അവർക്കൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് പെട്ടെന്ന് എത്താൻ പറ്റുക എന്ന് പറയുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ലൊരു പെട്ടെന്ന് എത്തുക എല്ലാം നല്ലതായിരിക്കും.
മറ്റ് ട്രെയിനുകളെ അപേക്ഷിച്ച് വന്ദേ ഭാരത് ട്രെയിൻ എന്ന് പറയുന്നത് ഒരുപാട് സൗകര്യങ്ങളുള്ള ട്രെയിനൊക്കെയാണ്.
അതെ,
എങ്ങനെയുണ്ട് അതിലെ സൗകര്യങ്ങളൊക്കെ?
നല്ല എന്താണ്.
ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരെ പോകുന്നത്. അവരെ സംര അവിടെ റിപ്പോർട്ട് ചെയ്യണം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ. കുട്ടികളുടെ മൊത്തം ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ പാരന്റ്സിന്റെ ഫോൺ നമ്പർ ഉൾപ്പെടെ നമ്മൾ അപ്ലോഡ് ചെയ്ത് അവർക്ക് അയക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടുന്നത്. കുട്ടികളെ കെയർ ചെയ്യണം. ഇപ്പൊ എല്ലാ ടൂറിന് പോകുമ്പോഴും ടീച്ചേഴ്സ് കൂടെ പോകുന്നത് കുട്ടികളെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരെ പോകുന്നത്. അവരെ സംരക്ഷിച്ചോളണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിടുന്നത്.
അതെ.
അപ്പൊ നമുക്കത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു ഇൻസ്ട്രക്ഷൻ ഇവിടെ നിന്ന് അവിടെ എന്താ നടക്കാൻ പോകുന്നതെന്നുള്ളത് ഒരു ഇൻസ്ട്രക്ഷനും നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ സിക്സ് തേർട്ടിക്ക് അവിടെ എത്തണം. പിന്നെ അവിടെ കുറച്ച് രണ്ടുപേര് വരും, റെയിൽവേസിൽ നിന്ന് രണ്ടുപേര് വരും. അവർ ചെക്ക് ചെയ്തു, ഈ പറഞ്ഞ കുട്ടികൾ തന്നെയാണോ വന്നിരിക്കുന്നത്, നമ്മൾ നേരത്തെ അയച്ച ലിസ്റ്റിലെ കുട്ടികൾ ഏത് ഏതിനൊക്കെ പങ്കെടുത്ത കുട്ടികൾ, അങ്ങനെയൊക്കെ നമ്മൾ ലിസ്റ്റ് അയച്ചു കൊടുക്കണം നേരത്തെ. നല്ല ഹൈ പ്രോട്ടോകോളും കാര്യങ്ങളും പിന്നെ ഡിഗ്നിറ്ററീസ് ഒക്കെ വരുന്ന സ്ഥലമായതുകൊണ്ട് സെക്യൂരിറ്റി ചെക്ക് വളരെ ഹൈ ആണ്. ഞാൻ ഇവരുടെ അധികം ലഗേജ് ഒന്നും എടുക്കണ്ട, ഇതൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള ഇൻസ്ട്രക്ഷൻസ് കുട്ടികൾക്ക് കൊടുത്തു. പിന്നെ എന്താ മിസ്സേ അവിടെ നടക്കാൻ പോണേന്ന് പറയുമ്പോൾ നമ്മ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നമുക്ക് പോകാം നോക്കാം, എന്തായാലും വന്ദേ ഭാരത്തിൽ കയറാം. അപ്പൊ സാർ പറഞ്ഞ സിക്സ് തേർട്ടിക്ക് അവിടെ എത്തുക, എട്ട് മണിക്ക് ഫ്ലാഗ് ഓഫ് ഫംഗ്ഷൻ നടക്കും. അത് കഴിഞ്ഞ് ട്രെയിൻ മൂവ് ചെയ്തിട്ട് നമുക്ക് തൃശ്ശൂർ ഇറങ്ങണം. തൃശ്ശൂർ ഇറങ്ങുമ്പോൾ അവർ അവിടെ നിന്ന് ഒരു വണ്ടി റെഡിയാക്കും. ആ വണ്ടിയിൽ തിരിച്ച് സ്കൂളിൽ കൊണ്ടുവന്ന് വിടും. ഇതാണ് ഡിന്നോ സാറ് തന്ന ഇൻസ്ട്രക്ഷൻ. വേറെ ഒരു ഇൻസ്ട്രക്ഷനും ഇന്നത് പാടണമെന്നോ ഇന്നത് അവിടെ ചെന്ന് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇത്രയാണ് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ. അങ്ങനെ ഞങ്ങൾ പോകുന്നു, അവിടെ ഇരുന്ന് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു.
ആദ്യമായിട്ട് കാണുന്ന സുരേഷ് ഗോപി സാറിന് അടുത്ത് കാണുന്ന ത്രില്ലില് കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഫോട്ടോസ് എടുക്കുന്നു, സെൽഫീസ് എടുക്കുന്നു. അപ്പോൾ അവിടെ ഒരു പന്ത്രണ്ട് പതിനഞ്ച് മീഡിയകളോളം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അതിൽ യൂട്യൂബേഴ്സ് ഉണ്ട്, പിന്നെ വേറെ വേറെ സ്റ്റേറ്റ്സിൽ നിന്ന് വന്ന മീഡിയാസ് ഒക്കെ ഉണ്ട്.
യാതൊരു പ്രീ പ്ലാനിങ്ങും ഇല്ലാതെയാണ് ഏ
നമുക്ക് ആരാന്നൊന്നും അങ്ങനെയൊന്നും അറിയില്ല. അപ്പൊ റാൻഡംലി അവരെല്ലാവരുടെയും പാട്ടും എല്ലാം എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് ഒരു
ഒരു പ്രീ പ്ലാനിങ്ങും ഇല്ലാതെ കുറച്ച് കുട്ടികൾ ടൂറിനിടയിൽ പാടിയ ഒരു ദേശഭക്തി ഗാനത്തെ മറപിടിച്ച് ഇത്രയും അട്ടഹാസം ഇവരുണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോ എന്താണ് ഈ നാട്ടിൽ ഇവരുദ്ദേശിക്കുന്നത്? ഏ അപ്പോ അരവിന്ദാക്ഷന്റെ പ്രശ്നം.